ഹലോ, ഞാനിവിടെ വന്നത് ഒരു കാര്യം പറയാനാണ്. അതായത് അഖിൽ മാരാർ അഖിൽ മാരാർ എന്നൊരാളുടെ കുറേ വീഡിയോസ് ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഓടുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് വയനാട്ടിൽ ദുരന്തം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, സംഭ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അഖിൽ മാരാർ പറഞ്ഞു കൊടുക്കൂല, പകരം വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് പിണറായി വിജയന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങേര് അഖിലിൻ്റെ പേരിൽ കേസ് കൊടുത്തു. അങ്ങനെ അഖിലിനെ പോലീസ് കേസായപ്പോൾ അഖിൽ മുഖ്യമന്ത്രിയുടെ ഓരോ തട്ടിപ്പുകൾ ഓരോന്നോരോന്നായിട്ട് വെളിച്ചത്ത് കൊണ്ടുവന്നു, ഓരോരോ കണക്കുകൾ കൊണ്ടുവന്ന് അതും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പല കണക്കുകളും അഖിൽ മാരാർ അക്കമിട്ട് ഓരോന്ന് ചോദിച്ചപ്പോൾ അതിന് മുഖ്യമന്ത്രിക്ക് പറയാൻ മറുപടി ഒന്നുമില്ല. ഈ മുൻപ് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത കാശുകളൊക്കെ എടുത്തിട്ട് മറിച്ചിട്ടാണ് ഈ ഓരോ തക്കിട തരികിട പരിപാടികളൊക്കെ ഈ മുഖ്യൻ ചെയ്ത് കൂട്ടിയേക്കണത്. അപ്പോൾ എങ്ങനെ ആളുകൾ പണം കൊടുക്കും? ജനങ്ങളുടെ പണം കൊണ്ട് മുഖ്യനും കുടുംബവും ധൂർത്തടിച്ച് ഇങ്ങനെ ഉല്ലസിച്ച് നടക്കണം. അപ്പം അതുകൊണ്ടാണ് കൊടുക്കൂലെന്ന് ജനങ്ങൾ പറയണത്. ഇവിടെ പ്രതികരിക്കാൻ ആരെങ്കിലും വേണം. അതിന് ഒരു അഖിൽ മാരാർ വന്നു. അയാൾ സത്യസന്ധമായിട്ട് ചങ്കുറപ്പോട് കൂടി എല്ലാ കാര്യങ്ങളും അയാൾ തുറന്നു പറയണം. അങ്ങനെ വേണം പ്രതികരിക്കാൻ. ഇവിടെ ആരും പ്രതികരിക്കാനില്ലാത്തത് കൊണ്ടാണ് ഈ പിണറായി വിജയനും മറ്റുള്ളവരൊക്കെ കിടന്ന് ഈ മാതിരി ഈ ജനങ്ങളുടെ നെഞ്ചത്തോട്ട് കയറണത്. ഒരാളെങ്കിലും തൻ്റെ അടുത്തോടെ ചോദിക്കാനുണ്ടെങ്കിൽ അതെല്ലാവർക്കും വേണ്ടിയിട്ടാണ്, എനിക്കും എല്ലാവർക്കും മറ്റുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ആ അഖിൽ മാരാർ പറയണത്. അപ്പോൾ അയാൾ അന്ന് അങ്ങനെ പറഞ്ഞതിന് അയാൾക്ക് വലിയൊരു ബിഗ് സല്യൂട്ട് എൻ്റെ വക എപ്പോഴും ഉണ്ടാവും. പിന്നെ വേറൊരാൾ സൂരജ് സൂരജ് പാലാക്കാരൻ, അയാളും സത്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞതിനുണ്ട് പിണറായിയുടെ കണ്ണിലെ കരടായിട്ട് അയാളുടെ പേരിലും കേസ് കൊടുത്തു. പെൺവിഷയത്തിൽ കൊടുക്കാൻ നോക്കി. പക്ഷെ അയാളും കേസിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോന്നു. അതും പിണറായിയുടെ ഒരു മറ്റൊരു തട്ടിപ്പ്, പെൺകേസിൽ പെടുത്തി അകത്താക്കാന്നുള്ളൊരു തട്ടിപ്പ്. നമ്മൾ സത്യങ്ങൾ ഇപ്പോൾ വിളിച്ച് പറയുന്ന ആൾക്കാരെ ആർക്കും കണ്ണെടുത്താൽ കണ്ടുകൂടാ. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കണത്. സത്യങ്ങൾ വിളിച്ച് പറയുന്നത് ആരാണോ ആ ആളെ എങ്ങനെയെങ്കിലും കേസിൽ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കാനാണ് നമ്മുടെ ഈ ഭരണകൂടം ശ്രമിക്കണത്. അപ്പം അഖിൽ മാരാർ, സൂരജ് പാലാക്കാരൻ ഇവരെ പോലുള്ള നല്ല തൻ്റേടമുള്ള ആളുകൾ പ്രതികരിക്കാൻ ഈ നാട്ടിൽ വേണം. സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രതികരിക്കണത്, അല്ലാണ്ട് അവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല. ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുന്നവരുടെ പേരിൽ കള്ളക്കേസെടുക്കാൻ പിണറായിനേക്കാളും വല്ല മിടുക്കനായിട്ട് വേറൊരാളുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അപ്പം അതിനൊന്നും അഖിൽ മാരാറും സൂരജ് പാലാക്കാരനൊന്നും അതിനൊന്നും കിട്ടൂല. പിണറായി അത് ഓർത്തു വച്ചു. ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സത്യങ്ങൾ തുറന്നു പറഞ്ഞ് ചങ്കൂറ്റത്തോടെ ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രതികരിക്കണവരെ എന്തിനാണ് ഈ പിണറായി പേടിക്കണത്? എന്ത് കാര്യത്തിനാണ് പിണറായി പേടിക്കണത്? മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ പിണറായി എന്തിനാണ് പേടിക്കണത്? ഏ അപ്പോൾ ഈ രണ്ട് വ്യക്തികളും നമ്മൾ ഈ സമൂഹത്തിൽ സമൂഹത്തിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ചപ്പോൾ അവരുടെ പേരിൽ കള്ളക്കേസെടുത്ത് അവരെ അകത്താക്കാൻ നോക്കിയ ഈ പിണറായി ഈ പിണറായിനെ എന്താണ് പറയുന്നത്, ഈ ഭരണത്തിൽ നിന്ന് ഇറക്കി വിടാൻ, എത്രയും പെട്ടെന്ന് ഇറക്കി വിടാനുള്ള ഒരു സെറ്റപ്പാണ് ജനങ്ങൾ ചെയ്യേണ്ടത്. കാരണം അത്രമാത്രം ജനങ്ങൾക്ക് എന്തു എന്താണ് ഇവിടെ ഈ കിട്ടുന്ന ഒരു സന്തോഷം? എന്ത് സന്തോഷമാണ് ഈ ജനങ്ങൾക്ക് ഈ പിണറായിനെ കൊണ്ട് ഇപ്പോൾ ഇവിടെ കിട്ടണത്? ഒന്നും കിട്ടാനില്ല. ഈ അടുത്തിടെ തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവം, ഒരു പാവം K S R T C driver, അയാൾ തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് തിരുവനന്തപുരത്ത് വന്നതാണ് രാത്രി പത്ത് മണിക്ക്, ഏപ്രിൽ ഇരുപത്തേഴാം തീയതി രാത്രി പത്ത് മണിക്ക്. ആ വന്നിട്ട് ആ അവിടുത്തെ മേയർ കള്ളും കുടിച്ച് കൂത്താടി വന്നുകൊണ്ട് ആ മേയറും അവരുടെ ഭർത്താവും ചേർന്ന് ആ വണ്ടി തടഞ്ഞു. ഒരു കാരണമില്ലാണ്ട് വണ്ടി തടഞ്ഞു. ആ ഡ്രൈവറെ തന്തക്കും വിളിച്ച് തള്ളക്കും വിളിച്ച് വെറുതെ അയാളെ എന്താണ് അയാളുടെ പേരിൽ കേസ് കൊടുത്തിട്ട് അയാളെ വന്ന് പോലീസ് പിടിച്ചോണ്ടുപോയി. ഇവരുടെ ഇവരുടെ പേരിൽ അയാൾ കേസ് കൊടുത്തിട്ട് ഇവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇവരിങ്ങനെ വിലസി നടക്കുകയാണ്. ഈ ഭരണകൂടത്തിന് ഈ പിണറായിയുടെയൊക്കെ സംരക്ഷണയിലാണ് അവർ, സംരക്ഷണം ഉള്ളതുകൊണ്ടാണ് അവരിങ്ങനെ വിലസിങ്ങനെ നടക്കണത്. അവർക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, അവർ സുഖിച്ച് ഇങ്ങനെ ജീവിക്കണം. ആ പാവം ഡ്രൈവർ ജോലിയില്ല കൂലിയില്ലാണ്ടായി മൂന്ന് മാസം കഴിഞ്ഞ് കഷ്ടപ്പെടണം. അപ്പം അതൊക്കെയാണ് ഈ പിണറായിയുടെ ഈ ഭരണകൂടം ഇവിടെ കാണിച്ചു കൂട്ടുന്ന ക്രൂരതകൾ. അപ്പം ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാൻ ഇങ്ങനെ ജനങ്ങളിലുള്ള ഒന്ന് രണ്ട് വ്യക്തികൾ ഇങ്ങനെ തൻ്റെ അടുത്തോടുകൂടി വന്നപ്പോൾ നമ്മളും അവർക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾക്ക് കൂടി വേണ്ടിയിട്ടാണ് അവർ പ്രതികരിക്കണത്. അപ്പോൾ ഇനിയും അഖിൽ മാരാറും സൂരജ് പാലാക്കാരനും ഇനിയും ഇതുപോലുള്ള വിഷയങ്ങൾ പ്രതികരിക്കണം. ഇവർക്ക് പ്രതികരിക്കാനുള്ള ചങ്കൂറ്റം തൻ്റെ ഇടം അവർക്കുണ്ട്. അപ്പോൾ ഇനിയും പ്രതികരിക്കണം. ഇതുപോലെ രംഗത്ത് ഇനിയും വീണ്ടും വരണം, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഇനിയും വരിക. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇനി പ്രതികരിക്കാൻ വരുന്ന ആരായാലും, ചങ്കൂറ്റത്തോടെ പറയുന്ന ആരായാലും അവർക്കും എൻ്റെ സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. ഇത്രേ ഉള്ളൂ പറയാൻ.